അഴിയൂരിലെ വെറ്റിനറി ഹോസ്പിറ്റലിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമ്മർ ഉദ്ഘാടനം ചെയ്തു.
ഒരു മുഹൂർത്തത്തിലാണ് നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ഏകദേശം അമ്പത് വർഷമായി വെറ്റിനറി ഹോസ്പിറ്റല് ഇവിടെ നിലനിൽക്കുന്നത്. അപ്പം അമ്പത് വർഷം എന്ന് പറയുമ്പോൾ മുമ്പ് ഇത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ബിൽഡിംഗ് ആയിരുന്നു ഇവിടെ പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് ജനകീയാസൂത്രണം വന്നപ്പോൾ വിട്ടുകിട്ടിയ സ്ഥാപനങ്ങൾ എന്നുള്ള രീതിയിൽ കൃഷി ഓഫീസ്, മത്സ്യഭവൻ, ഏഹ് മൃഗാശുപത്രി, ഹെൽത്ത് സെൻ്ററുകൾ, ഇതൊക്കെ പഞ്ചായത്തിന് വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളാണ്. ഇത് ഏഹ് ഷിനോജ് ഡോക്ടർ വരുന്നതിന് മുമ്പ് സലാവുദ്ദീൻ ഡോക്ടറായിരുന്നു. അവർ ഈ ഒരു ബിൽഡിങ് പുതിയതായിട്ട് നിർമ്മിക്കണമെന്നതിന് വേണ്ടിയിട്ടുള്ള അശ്രാന്ത പരിശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. നമുക്കൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഫണ്ട് കിട്ടുമ്പോൾ വളരെ വലിയ തുക കിട്ടും. ആ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് ഈ വെറ്റിനറി ഡോക്ടർ പിന്നെ ഹോസ്പിറ്റൽ ആധുനിക രീതിയിൽ ഒരുക്കിയെടുക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയായിരുന്നു ഡിപ്പാർട്ട്മെൻറ്റിനോട് പണം ആവശ്യപ്പെടാമെന്ന് കരുതിയിരുന്നത്.
അഴിയൂർ ഗ്രാമപഞ്ചായത്തിലെ വെറ്റിനറി ഹോസ്പിറ്റലിനായുള്ള പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ബ്ലോക്ക് ഓഫീസ് പരിസരത്ത് വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമ്മർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശശിധരൻ തോട്ടത്തിലിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ആർ കെ സ്നേഹരാജ് മുഖ്യഭാഷണം നടത്തി. വെറ്റിനറി ഡോക്ടർ എം ഷിനോജ്, വാർഡ് മെമ്പർമാരായ അനിഷ ആനന്ദസദനം, രമ്യ കരോടി, റഹീം P P, P K Preetha, U A Rahim, Pradeep Chonpala, Shamfeer, M P Babu, Babith Theyyil, Sugathan master, Padmanabhan, Pramod, Surendran K E എന്നിവർ സംസാരിച്ചു.